നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological ലൈഫിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ മലയാള വർഷക്കാലത്തെ പൊതുഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് മകയിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മലയാള വർഷം എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് നൽകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. തിരുവാതിരയെ സംബന്ധിച്ച് പ്രധാനമായി എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സംബന്ധമായിട്ടുള്ള ജോലി ലഭിക്കുന്ന ഒരു വർഷമാണ് ഈ മലയാള വർഷം തിരുവാതിരയെ സംബന്ധിച്ച്. വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. പുതിയ പ്രണയങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കാൽപാദം, ഇടുപ്പല്ല്, ചെവി എന്നീ ഭാഗങ്ങളിൽ രോഗങ്ങളോ അപകടങ്ങളോ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആഭിചാര ദോഷങ്ങൾ, ശക്തമായ ആഭിചാര ദോഷങ്ങളൊക്കെ ഏൽക്കുവാൻ വളരെയധികം സാധ്യത ഈ ഒരു മലയാള വർഷത്തിൽ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് കാണുന്നുണ്ട്. അത് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ എടുക്കേണ്ട ഒരു വിഷയമാണ്. ഈശ്വരാധീനം വർദ്ധിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് തീർക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു മലയാള വർഷം തിരുവാതിരയെ സംബന്ധിച്ച്. പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം നേടുവാനും ഏതെങ്കിലും തരത്തിലുള്ള കോഴ്സുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ അതിലേക്ക് തയ്യാറെടുക്കുകയോ അല്ലെങ്കിൽ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വിജയകരമായി നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. ചെറിയ രീതിയിലല്ല, നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കും. നല്ല മാർക്കോട് കൂടി, നല്ല റാങ്കോട് കൂടി നിങ്ങൾക്ക് ആ കോഴ്സ് പൂർത്തീകരിക്കാൻ സാധിക്കും. ആ കോഴ്സിലൂടെ പിൽക്കാലത്ത് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഗുണങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഏതെങ്കിലും പുതിയ തരത്തിലുള്ള അഡ്മിഷൻസിനോ മറ്റു കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന രീതിയിൽ തന്നെയുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകുന്ന ഒരു വർഷം കൂടിയാണ് ഈ ഒരു മലയാള വർഷം എന്ന് പറയുന്നത്. നല്ല ഗുരുക്കന്മാരെ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. തൊഴിൽപരമായിട്ട് തൊഴിലിൽ ഉന്നതി ലഭിക്കുന്ന ഒരു വർഷമാണ് മലയാള വർഷമാണ് ഈ ഒരു തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക്. ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് തരത്തിലുള്ള തൊഴിലായിരുന്നാലും ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങൾക്ക് ശേഷം അതിലൊരു പുരോഗതി നിങ്ങൾ സ്വമേധയാ നിങ്ങളതിന് പ്രയത്നിച്ചാലും പ്രയത്നിച്ചില്ലെങ്കിൽ തന്നെയും നിങ്ങളിലേക്കൊരു പുരോഗതി നിങ്ങൾ അറിയാതെ തന്നെ വന്നു ഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങൾക്ക് ശേഷം തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ മലയാള വർഷത്തിൽ ഈശ്വരാധീനവും ഭാഗ്യവർദ്ധനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതുപോലെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ലഭിക്കുവാനും വളരെയധികം സാധ്യത തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ മലയാള വർഷത്തിൽ ഉണ്ട്.
ഈ നിലവിൽ ഏതെങ്കിലും തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ തന്നെ, അത് സർക്കാർ ആയിക്കൊള്ളട്ടെ പ്രൈവറ്റ് ആയിക്കൊള്ളട്ടെ, ഏത് തരത്തിലുള്ള തൊഴിലായിരുന്നാലും ഈ പറഞ്ഞ മാസങ്ങൾ പിന്നിട്ടതിന് ശേഷം നിങ്ങൾക്ക് ആ തൊഴിലൊരു പുരോഗതി തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത ചില ഭാഗ്യാനുഭവങ്ങൾ ഈ മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ഭവിക്കുന്നതായിരിക്കും. അതിൽ യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ല. അത് 100 അല്ല 101% ഉറപ്പാണ്. കാര്യം ഈശ്വരാധീനം അത്രയും ശക്തമായിട്ട് നിങ്ങളിലേക്ക് വന്നു ഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. വിവാഹത്തിന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വിവാഹത്തിന് അനുകൂലമായ സമയം തന്നെയാണ് ഈ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ വർഷം എന്ന് പറയുന്നത്. അത് നല്ല രീതിയിലുള്ള പങ്കാളികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയും നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ഉയർത്തിക്കൊണ്ട് വരുവാനുമൊക്കെ സാധിക്കുന്ന നല്ലൊരു കുടുംബ ബന്ധം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കുവാൻ ഈ ഒരു മലയാള വർഷത്തിൽ സാധിക്കുന്നതായിരിക്കും. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങൾക്ക് ശേഷം വരുന്ന കാലഘട്ടങ്ങളിൽ വിവാഹത്തിന് ഉള്ള സമയം കുറിക്കുന്നതായിരിക്കും കുറെ കൂടി തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മലയാള വർഷത്തിൽ നല്ലത്. പ്രണയ സംബന്ധമായിട്ട് പുതിയ പ്രണയബന്ധങ്ങൾ തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള ആൺകുട്ടികൾക്കായിരുന്നാലും പെൺകുട്ടികൾക്കായിരുന്നാലും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആ പ്രണയബന്ധത്തിലൂടെ സന്തോഷകരമായ നിരവധി നിമിഷങ്ങളും നിങ്ങൾക്ക് സാധ്യമാകും. കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ തന്നെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആഭിചാര ദോഷങ്ങൾ ശക്തം. ഈ ഈശ്വരാധീനം വർദ്ധിക്കുന്ന സമയത്ത് ഈ തരത്തിലുള്ള ആഭിചാര ദോഷങ്ങൾ കൂടി നിങ്ങളിലേക്ക് വരുവാനുള്ള സാധ്യത വളരെയധികം ഉണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് തന്നെ മുമ്പോട്ട് പോകണം. ഇല്ല എങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. ഈ വരാനിരിക്കുന്ന പോസിറ്റിവിറ്റിയെ ഒരു നെഗറ്റിവിറ്റി തടയിടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകും. അതിനെ തരണം ചെയ്ത് തന്നെ തീർച്ചയായിട്ടും മുമ്പോട്ട് പോകണം. കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക്, അതിപ്പോ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ടവർക്കോ ഒക്കെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ഭവിക്കാൻ, ഇത് ആഭിചാര ദോഷം മൂലം വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനു വേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് തന്നെ മുമ്പോട്ട് പോവുക. ആരോഗ്യപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം ഒരല്പം കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറേയൊക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. എന്നിരുന്നാലും ഈ ഒരു മലയാള വർഷക്കാലത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാൽപാദം, ഇടുപ്പല്ല്, ചെവി എന്നീ ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളോ അപകടങ്ങളോ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടായാൽ തീർച്ചയായിട്ടും അതിനു വേണ്ട ട്രീറ്റ്മെന്റുകൾ, വൈദ്യസഹായങ്ങളൊക്കെ എടുത്തു തന്നെ മുമ്പോട്ട് പോകണം. അത് പിന്നീട് ഭാവിയിൽ നിങ്ങൾക്കത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യമേ അത് പ്രിവെന്റ് ചെയ്ത് നിർത്തുന്നതാണ് ഏറ്റവും ഗുണകരം. വ്യാവസായിക സംബന്ധമായിട്ട് പുതിയ വ്യവസായങ്ങൾ തുടങ്ങുവാൻ തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ളവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുകൂലമായ സമയം ഈ ചിങ്ങമാസവും കന്നിമാസം പകുതി വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മകരമാസത്തിലാണ് ഏറ്റവും നല്ല സമയമായിട്ട് വരുന്നത്. ഈ സമയങ്ങളിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള പ്ലാനുകൾ, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയോ സ്വന്തമായ എന്തെങ്കിലും ഒരു സ്ഥാപനത്തിനെ കുറിച്ച് ചിന്തിക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അത് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ ഏതെങ്കിലും ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മിനിമം 3 ദിവസമെങ്കിലും ഭജനം ഇരുന്നതിന് ശേഷം ചെയ്യുക. അല്ലെങ്കിൽ 3 ദിവസം തുടർച്ചയായിട്ട് ഏതെങ്കിലും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിർമാല്യം തൊഴുതതിനു ശേഷം നിങ്ങളത് തുടങ്ങി വയ്ക്കുക. അത് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു പുരോഗതിയിലേക്ക് എത്തിപ്പെടുന്നതായിരിക്കും. സാമ്പത്തികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കർമ്മത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. സുബ്രഹ്മണ്യ പ്രീതി വളരെയധികം നേടിയെടുക്കേണ്ട ഒരു വർഷം ആണ് തിരുവാതിരയെ സംബന്ധിച്ച് ഈ ഒരു മലയാള വർഷം. അതുകൊണ്ടാണ് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് മുൻപ് സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക എന്ന് പ്രധാനമായും എടുത്തു പറഞ്ഞ് സൂചിപ്പിച്ചത്. നിലവിൽ വ്യവസായികളായിട്ടിരിക്കുന്നവർക്കും ഈ പറഞ്ഞ മാസങ്ങൾക്ക് ശേഷം ഈശ്വരാധീനം വർദ്ധിക്കുന്ന ആ സമയത്ത് നല്ല രീതിയിലുള്ള പുരോഗതി തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. ചെറിയ തരത്തിലുള്ള ലോസുകളൊക്കെ, പുരോഗമനമില്ലായ്മയൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഈശ്വരകാരുണ്യം കൊണ്ട് മാറിപ്പോകുന്ന ഒരു കാലഘട്ടം ഈ ഒരു മലയാള വർഷത്തിൽ വന്നു ഭവിക്കും. ആ സമയത്ത് മാക്സിമം നിങ്ങളെ കൊണ്ട് ഏതൊക്കെ തരത്തിൽ നിങ്ങൾക്ക് ആ അവസരത്തെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു പോയ കാലങ്ങളിൽ നിങ്ങൾക്ക് വന്നു ഭവിച്ച പല ബുദ്ധിമുട്ടുകളെയും നിങ്ങൾക്ക് തരണം ചെയ്യാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. കലാസംബന്ധമായിട്ട് കലാകാരന്മാർ അല്ലെങ്കിൽ കലാകാരികളായിട്ടുള്ള തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെ ഗുണകരമായ കാലഘട്ടമാണ്. സാഹിത്യം, അതുപോലെ തന്നെ ചിത്രരചന, അതുപോലെ സംഗീതം, നൃത്തം, ചിത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഫോട്ടോഗ്രാഫി തുടങ്ങിയ മേഖലകൾ, അതുപോലെ സിനിമ സംബന്ധമായിട്ടുള്ള മേഖലകൾ എന്നീ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന തിരുവാതിര നക്ഷത്ര ജാതകർക്ക് നല്ല രീതിയിൽ ഉയർന്നു വരുവാനുള്ള സാഹചര്യം ഈ ഒരു മലയാള വർഷത്തിലുണ്ട്. അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്ന പല അവസരങ്ങൾ ചിലപ്പോൾ മടിച്ചു നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും നിങ്ങൾക്ക്. അത് ഒരു അവസരം ഒരാൾ പറയുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള രീതിയിൽ നിങ്ങൾക്കൊരു മടുപ്പ്, അത് പോകണമോ വേണ്ടയോ എന്നുള്ളൊരു തോന്നലൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. പക്ഷെ അതിനെല്ലാം മാറ്റി വയ്ക്കുക. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് ദൈവം നിങ്ങളുടെ മുമ്പിൽ വാതിൽ തുറക്കുക എന്ന് പറയാൻ പറ്റില്ല. ആ തുറക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ അതിലേക്ക് ഇറങ്ങുക. അതിനുള്ള എല്ലാ തരത്തിലുള്ള ദൈവാനുഗ്രഹങ്ങളും തീർച്ചയായിട്ടും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ ഒരു മലയാള വർഷത്തിൽ ഉണ്ടാകും. ദോഷപരിഹാരാർത്ഥം തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുബ്രഹ്മണ്യ സ്വാമിയെ നന്നായിട്ട് ഭജിക്കുക. സുബ്രഹ്മണ്യനെ മുറുകെ പിടിച്ച് ഈ ഒരു മലയാള വർഷം നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഭാഗ്യാനുഭവങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. ഈ വരുന്ന ആഭിചാര ദോഷങ്ങളൊക്കെ തന്നെ സുബ്രഹ്മണ്യ പ്രീതിയിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. രണ്ടാമത് നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട മറ്റൊരു കാര്യം ഹനുമത് ഭജനം. അത് ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം വ്യാഴാഴ്ചകളിൽ വൈകുന്നേരങ്ങളിൽ നിങ്ങൾ നടത്തി ഭഗവാന് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണകരമായിരിക്കും. അതുപോലെ മൂന്നാമത് പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, വീട്ടിൽ നിങ്ങൾ നിലവിളക്ക് കൊളുത്തുന്ന തൊട്ടടുത്തായിട്ട് ഒരു മൺചിരാതിൽ അല്പം നെയ്യൊഴിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ പിതൃക്കളെ സങ്കല്പിച്ച് അല്ലെങ്കിൽ കുടുംബ പരദേവതകളെയും പിതൃക്കളെയും സങ്കല്പിച്ചൊരു തിരി കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം തിരുവാതിരയെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കുടുംബ ദേവതകളുടെയും പിതൃക്കളുടെയും പ്രീതി കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സാഹചര്യം കൊണ്ട് തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് കഴിഞ്ഞ മുൻകാലങ്ങളിൽ ഉണ്ടായി കാണണം. അതൊക്കെ മാറ്റുവാനായിട്ട് കുടുംബ പരദേവതകളെയും പിതൃക്കളെയും മനസ്സിൽ സങ്കല്പിച്ച് ഈ ഒരു കർമ്മം ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുന്നതിന് മുൻപ് പിതൃക്കൾക്ക് ബലിയിടുന്നതും വളരെ നല്ലതാണ്. അത് പിതൃപ്രീതി, ഏറ്റവും കൂടുതൽ പിതൃപ്രീതി വരുത്തേണ്ട ഒരു നക്ഷത്രമാണ് ഈ മലയാള വർഷത്തിൽ തിരുവാതിര നക്ഷത്രം. അത് കൃത്യമായി നിങ്ങൾ ചെയ്ത് തന്നെ മുമ്പോട്ട് പോവുക. അതിനു വേണ്ട കാര്യങ്ങൾ നിങ്ങൾ നടത്തുക. എല്ലാ തിരുവാതിര നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും ഒരുപാട് ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു മലയാള വർഷം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിന്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.